സിനിമ ഒരു മായിക ലോകമാണ്. പല സിനിമാ നടന്മാരെയും നടികളെയും വലിയ റോളായാലും ചെറിയ റോളായാലും പ്രേക്ഷകർ കാണുന്നത് വലിയ ലെവലിലാണ്. അതേസമയം അവരെക്കാൾ 10 മടങ്ങ് അഭിനയിക്കാൻ അറിയുന്ന നാടക നടന്മാരെയും നടികളെക്കുറിച്ചും നമ്മളൊന്നും ചിന്തിക്കുന്നില്ല എന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. നാടകമെന്ന് പറയുന്നത് ഓൺ the സ്പോട്ടിൽ നമ്മുടെ മുന്നിൽ അഭിനയിച്ച് കാണിക്കുന്നതാണ്. എന്നാൽ സിനിമ ഒരുപാട് ടേക്ക് എടുത്താണ് നമ്മുടെ മുമ്പിലെത്തുന്നതും. എന്നാൽ എല്ലാ സിനിമയിലും അഭിനേതാക്കൾക്കാണ് കൂടുതൽ ക്രെഡിറ്റ് പോകുന്നത്. മമ്മൂട്ടിയുടെ മകളും ഭാര്യയുമായി അഭിനയിച്ച ഒരു പ്രശസ്ത നടിയുണ്ട്. ആ നടിയുടെ അവസ്ഥ വളരെ മോശമാണ് എന്നാണ് മീഡിയയിൽ വന്നിരിക്കുന്നത്. ജീവിക്കാൻ പോലും നിവൃത്തിയില്ല എന്നാണ് പറയുന്നത്. എന്നാൽ പല്ലിശ്ശേരി പറയുന്നത് ഇങ്ങനെയാണ്: അവർക്കൊരു കുഴപ്പവുമില്ല. ഒന്നുകൂടി ഞാൻ പരിശോധിക്കാം. ബേബി അഞ്ജു എന്ന് പറഞ്ഞ ഒരു ബാലനടി ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ അഭിനയിക്കുന്ന കുട്ടിയായിരുന്നു. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമയ്ക്ക് ശക്തമായ ഒരു നിർമ്മാതാവ് എന്ന ആ രാത്രി എന്ന സിനിമയിലും ബേബി അഞ്ജു അഭിനയിച്ചിട്ടുണ്ട്. ജൂബിലി ജോയ് എന്ന നിർമ്മാതാവ് കടന്നു വന്ന സിനിമ കൂടിയാണത്. നിരവധി സിനിമകൾ ജൂബിലി ജോയ് ഇറക്കിയിട്ടുണ്ട്. ജോഷിയുടെ സംവിധാനത്തിൽ ആദ്യമായി മമ്മൂട്ടി അഭിനയിച്ച സിനിമ കൂടിയാണ് ആ രാത്രി. ആ സിനിമയാണ് ആ രാത്രി. ഒരു നിർമ്മാതാവിൻ്റെ ആദ്യത്തെ സിനിമയാണ്. ജോഷിയും മമ്മൂട്ടിയും തമ്മിലുള്ള ഫസ്റ്റ് കോമ്പിനേഷനാണ്. എന്നാൽ മിനിമം ഗ്യാരണ്ടിയുള്ള കഥയാണ് ഡെന്നിസ് എഴുതിയത്. തൻ്റെ ഭാര്യയോട് ചെയ്ത അനിയത്തിക്കെതിരെ പ്രതികരിക്കുന്ന ഭർത്താവിൻ്റെ കഥയാണ്. അതിൽ മമ്മൂട്ടിയുടെ മകളായി അഭിനയിക്കാൻ എത്തിയതാണ് ബേബി അഞ്ജു. തമ്പാനൂരിലെ ഹോട്ടലിൽ നിന്ന് ബേബി അഞ്ജുവിനെ കാണുന്നു. അവളുടെ കൂടെ മുത്തശ്ശിയായിരുന്നു ഉണ്ടായിരുന്നത്. ആ കുട്ടി അങ്ങനെ ആരോടും സംസാരിക്കാറില്ല. മുത്തശ്ശി പറഞ്ഞാലേ ബേബി അഞ്ജു ചെയ്യാറുള്ളൂ. ഓളങ്ങൾ എന്ന സിനിമയിൽ ആൺകുട്ടിയായിരുന്നു ആദ്യ അരങ്ങേറ്റം. ആ രാത്രിയിൽ മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചത്. മമ്മൂട്ടി ജോഷി കോമ്പിനേഷൻ ആ സിനിമ വിജയിച്ചു. പിന്നെ അവർ ഒരു ടീമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബേബി അഞ്ജു ആ സിനിമയിൽ തകർത്ത് അഭിനയിച്ചു എന്നാണ് എല്ലാവരും പറഞ്ഞത്. രുക്മിണിക്കൊരു പാവക്കുട്ടി എന്ന സിനിമയിൽ അഭിനയിക്കാൻ ഒരു കുട്ടി വേണമെന്ന് പറഞ്ഞു. ഏതാണ്ട് 13-14 വയസ്സ് വരും. ആ സിനിമയിൽ മികച്ച അഭിനയം തന്നെ കാഴ്ചവെക്കണമെന്ന് അതിൻ്റെ തിരക്കഥാകൃത്ത് കുമാരൻ എന്നയാൾ തന്നോട് പറഞ്ഞു എന്ന് പല്ലിശ്ശേരി പറഞ്ഞു. അങ്ങനെ താൻ അഞ്ജുവിൻ്റെ പേര് സജസ്റ്റ് ചെയ്തു. അങ്ങനെ കുമാരൻ ബേബി അഞ്ജുവിനെ കാണുന്നു. ആ കുട്ടി അതിന് ആപ്റ്റാണെന്നും പറഞ്ഞു. അതുപോലെ തന്നെ ആ സിനിമക്ക് ബേബി അഞ്ജുവിന് സംസ്ഥാന അവാർഡും നേടിക്കൊടുത്തു. പിന്നീട് IV ശശിയുടെ പടത്തിലാണ് ബേബി അഞ്ജു നായികയായി എത്തുന്നത്. ഇതിൽ അഞ്ജുവിന്റെ ഭർത്താവായി വരുന്നത് മമ്മൂട്ടിയാണ്. നീലഗിരി എന്ന സിനിമയാണത്. പിന്നീട് ജോഷി സംവിധാനം ചെയ്ത കൗരവർ എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ നായികയായും അഞ്ജു എത്തി. പക്ഷേ മലയാള സിനിമയിൽ തിരക്കുള്ള നായികയാകാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് മസാല പടങ്ങളിൽ തരം താണു പോകുന്ന ഒരു ആർട്ടിസ്റ്റായിട്ടാണ് അഞ്ജുവിനെ കാണുന്നതും. നല്ല സിനിമയിൽ അഭിനയിച്ച് പേരെടുത്ത സിനിമയിൽ അഭിനയിച്ച് ഈയൊരു ഗതിയിലേക്ക് പിന്നീട് പോകേണ്ടി വന്നു. പിന്നീട് കുറച്ച് നാളത്തേക്ക് അഞ്ജുവിനെക്കുറിച്ച് വിവരമില്ലായിരുന്നു. എന്നാൽ പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് സിനിമ കുറഞ്ഞെങ്കിലും തമിഴ് സീരിയൽ അഞ്ജു അഭിനയിക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ സീരിയലുകളിലും ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുകയാണ് അഞ്ജു. അഞ്ജുവിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.